ഈ കല്ലറ പൊളിക്കണമെന്നുള്ള ആഗ്രഹം ആർക്കാണ്? എതിരാരാണ്? ആ എതിരാളി നേരെ ഒന്നുകിൽ സംഘടനയെ അറിയിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ നേതാക്കളെ അറിയിക്കണം. ജന്മാതീതമായി ഞങ്ങൾ ആചരിക്കുന്ന ഒരു ആചാര സ്ഥലം ഇങ്ങനെ വന്ന് പൊളിക്കാനുള്ള അധികാരം ആരാണ് തന്നത്? ആ പേപ്പർ എനിക്കൊന്ന് തരണം. സെക്രട്ടറി തരട്ടെ, അല്ലെങ്കിൽ പോലീസ് തരട്ടെ, അല്ലെങ്കിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന കളക്ടർ തരട്ടെ. ഇതിനൊരു ഓർഡർ ഇട്ട ആരാണെന്ന് അറിയണം. ആവശ്യമില്ലാതെ ജനങ്ങളെ കൂട്ടി തങ്ങളടിപ്പിച്ച് അനീതി കാണിക്കാനുള്ളതായ പ്രവണത കാണിക്കാൻ ഈ കല്ലറ പൊളിക്കാനുള്ളതായ ആവശ്യം എന്താണ്? അദ്ദേഹം സമാധിയായ ഒരു സമാധിപ്പുര എങ്കിൽ ആയിരം ലക്ഷം സമാധിപ്പുരയുണ്ട്, പൊളിക്കാൻ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടോ? ഹിന്ദു ആചാരത്തിനെ അവഗണിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി ഈ വന്ന് ഈ കോലാഹലം സൃഷ്ടിക്കുന്ന നേതാക്കൾ ആരാണ്? ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ്? നമ്മുടെ നേരെ വരണം, വന്നിട്ട് നേരിൽ ചർച്ച ചെയ്യാം. ചർച്ചയിൽ കൂടിയല്ലേ ഒന്ന് ചെയ്യാൻ ഒക്കുള്ളൂ. അധികാരമില്ലേ? ഇന്ത്യൻ പൗരന് ഒരു പൗരത്വമില്ലേ? അങ്ങനെ പൊളിക്കാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഇപ്പൊ വന്ന് പൊളിക്കണം. കളക്ടർക്ക് ആരാണ് ഓർഡർ കൊടുത്തത്? നമ്മളെ പോലെ മനുഷ്യൻ തന്നെ. ജീവഹാനി ഉണ്ടാക്കാനും ലഹള ഉണ്ടാക്കാനും കുരുതി ഉണ്ടാക്കാനും രക്തപ്രളയം കാണാൻ വേണ്ടി ഇതാരാണ് ഈ പ്രവൃത്തി ചെയ്തത്?
ഒരാളുടെ മതത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസകാര്യത്തിൽ ഇടപെടുന്നില്ല. അച്ഛൻ സമാധി ആയെന്ന് വിശ്വസിക്കാനും അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനുമുള്ള അവരുടെ അവകാശത്തെ അംഗീകരിക്കുന്നു. അതിലെത്ര സത്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. സമാധി നിലയെന്നു പറയുന്നത് ഒരു ആനന്ദമയമായ സ്ഥിതിയാണ്. അതിൽ നിന്നും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കു ശേഷം ചിലർ തിരിച്ചു വരാറുണ്ട്. പക്ഷേ സമാധി നിലയിലെത്തുമ്പോൾ അബോധാവസ്ഥയിലാണെങ്കിൽ തിരിച്ചുവരവ് അസാധ്യമായിരിക്കും. ഈയൊരു സമാധി മരണത്തിന് ശേഷമാണ്. ഇക്കാര്യത്തിൽ തീർപ്പ് പറയേണ്ടത് ഹിന്ദു ആചാര്യന്മാരാണ്. അവരാണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. പക്ഷേ കുടുംബത്തിലെ ഒരാളെ പോലും അറിയിക്കാതെ അടക്കം ചെയ്ത ശേഷം സമാധിയായി എന്ന് പോസ്റ്റർ ഇറക്കുമ്പോൾ നാട്ടുകാർ സംശയം ഉയർത്താതിരിക്കുമോ? വിശ്വംഭരൻ എന്ന ഒരു ഹിന്ദു സഹോദരനാണ് പരാതി കൊടുത്തത് എന്നറിയുന്നു. എന്നിട്ടും മകൻ മുസ്ലിം തീവ്രവാദികൾ പ്രശ്നമുണ്ടാക്കിയെന്ന് കയർക്കുന്നു. ഇത് സംശയം വർദ്ധിപ്പിക്കുന്നു. എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും മതത്തിൽപ്പെട്ടവരും കല്ലറ തുറക്കണമെന്ന് പറഞ്ഞു പ്രതിഷേധിക്കുന്നു. എന്നിട്ടും നാലഞ്ച് സംഘപരിവാറുകാരുടെ ഒച്ചയിൽ വാലും മടക്കി പോലീസും പരിവാരവും മടങ്ങുന്നു. ബെസ്റ്റ്. അവിടെ ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് പോലീസിന്റെ ചുമതലയാണ്. അതിനാണ് തടസ്സം നേരിട്ടത്. സംഘർഷ സാധ്യത കണക്കിലെടുത്തു പിന്മാറി എന്നാണ് ഉദ്യോഗസ്ഥ ഭാഷ്യം. നല്ലത്. എല്ലായിടത്തും എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ പോലീസ് ഇടപെടാറുള്ളത്. അല്ലാതെ സംഘപരിവാറുകാരോടുള്ള സോഫ്റ്റ് കോർണർ ആയതുകൊണ്ടല്ല എന്ന് വിശ്വസിക്കൂ മതേതരക്കാരെ. കഴിഞ്ഞ ദിവസം സമരം നടത്തിയ പാതിരിമാരെ തൂക്കിയെടുത്തു കൊണ്ടുപോയതും ഇതേ പോലീസ് തന്നെയാണ്. പി സി ജോർജിന് മുൻകൂർ ജാമ്യം കിട്ടുന്നവരെ അറസ്റ്റ് ചെയ്യരുത്. പി സി ജബ്ബാർ എന്നല്ലല്ലോ അയാളുടെ പേര്. ഇത് ബഷീർ ഫൈസി ദേശമംഗലം ഫേസ്ബുക്കിൽ കുറിച്ചതാണ്. ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം പ്രസക്തിയുണ്ടെന്ന് തോന്നിയ ഒരു എഴുത്താണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനൊരു വീഡിയോ ആയി ഇത് പോസ്റ്റ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.